ഈ ഒരു കേസ് എത്ര പേര് ശ്രദ്ധിച്ചു എന്നുള്ളത് എനിക്കറിയില്ല. നവജാത ശിശുവിന്റെ മരണം കൊലപാതകമോ? ആലപ്പുഴയിലാണ് സംഭവം. ആലപ്പുഴയിലെ പാണാവള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ രണ്ട് പുരുഷന്മാരും ഒരു ലേഡിയാണ് ഇൻവോൾവ്. ഡോണ ജോജി എന്നാണ് ഇതിലെ ഈ ലേഡിയുടെ പേര്. ആൻഡ് ബാക്കി രണ്ട് പയ്യന്മാരുടെ പേര് തോമസ് ജോസഫും അശോക് ജോസഫും. അപ്പൊ ഇൻസിഡന്റ് ഇങ്ങനെയാണ്. ഈ ഡോണ എന്ന് പേരുള്ള ഈ ഒരു ലേഡി ഒരു കുട്ടിക്ക് ജന്മം നൽകി. ആ കുട്ടിയെ പോളിത്തീൻ കവറിൽ പൊതിഞ്ഞ് ആദ്യം വീട്ടിൽ റൂമിൽ അട്ടത്ത് കൊണ്ടുപോയി വെക്കുന്നു. അതിനുശേഷം ഈ കുട്ടിയെ വീട്ടിൽ ടെറസിലെ സൺഷൈഡിന്റെ മുകളിൽ കൊണ്ടുപോയി വെക്കുന്നു. അതിനുശേഷം ഈ കുട്ടിയെ വീട്ടിലെ കോണിക്കൂട്ടിൽ ഒളിപ്പിച്ച് വെക്കുന്നു. അപ്പൊ ബേസിക്കലി ഗർഭിണിയായ വിവരം വീട്ടുകാരെ അറിയിക്കാതെ കുട്ടിയുണ്ടായ ഉടനെ ആ കുട്ടിയെ കൊന്നു കളഞ്ഞ് ആ കുട്ടിയെ ഒഴിവാക്കാനുള്ള എല്ലാ ശ്രമവും ചെയ്തതിന് ശേഷം കാമുകനെ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം, കുട്ടി ഉണ്ടായി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം കാമുകനെ വിളിച്ചു വരുത്തി കാമുകന്റെ കയ്യിൽ കുട്ടിയെ കൊടുക്കുന്നു. കാമുകനും ഫ്രണ്ടും കൂടി വന്ന് കുട്ടിയെ എടുത്തു കൊണ്ടുപോയിട്ട് കുഴിച്ചിടുന്നു. ഇതാണ് ഇൻസിഡന്റ്. ഇതിൻ്റെ ഒരു ചെറിയ നറേഷൻ ഞാൻ പറഞ്ഞ കംപ്ലീറ്റ് കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം. അതിൻ്റെ മുന്നേ ഈ ന്യൂസിൻ്റെ ഒരു ബൈറ്റ് കണ്ടോ?
ഏഴാം തീയതി രാത്രി ഒന്നേ മുപ്പതിന് വീട്ടിലെ സ്വന്തം മുറിയിൽ പ്രസവം. കുഞ്ഞിനെ പുറത്തെടുക്കുന്നതും പൊക്കിൾക്കൊടി അറുത്തുമാറ്റുന്നതും യുവതി തന്നെ. കുഞ്ഞിന്റെ ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാൻ വായ പൊത്തിപ്പിടിച്ചിട്ടുണ്ടാകാം. പിന്നീട് മുറിയിലുണ്ടായിരുന്ന രക്തക്കറ മുഴുവൻ തുടച്ചു നീക്കി. തൊട്ടടുത്ത മുറിയിലുള്ളവർക്ക് സംശയം തോന്നാതിരിക്കാൻ അതീവ രഹസ്യമായാണ് യുവതി ഓരോ നീക്കങ്ങളും നടത്തിയത്. ഒരു തുണിയിൽ പൊതിഞ്ഞ കുഞ്ഞിനെ ആരും കാണാതെ ഒളിപ്പിച്ചു. ആദ്യം മുറിയിലെ മച്ചിലും പിന്നീട് സ്റ്റെയർകേസിനടിയിലും മൃതദേഹം ഒളിപ്പിച്ചു വെച്ചു. രാത്രിയായതോടെ കാമുകനെ വിളിച്ചു വരുത്തി കുഞ്ഞിനെ കൈമാറി. കാമുകനായ തോമസും സുഹൃത്ത് അശോകും കൂടി കുഞ്ഞിനെ തകഴി കുന്നുമയിൽ ആളൊഴിഞ്ഞ ചതുപ്പിൽ കുഴിച്ചിടാനുള്ള പദ്ധതി തയ്യാറാക്കി. അശോകിന്റെ വീടിനോട് ചേർന്ന ചതുപ്പിൽ കുഞ്ഞിനെ കുഴിച്ചിടാമെന്ന രണ്ടുപേരും ചേർന്ന് തീരുമാനിച്ചു. അതുപ്രകാരം ഇരുവരും ചേർന്ന് കുഞ്ഞുമായി തകഴി കുന്നുമയിലെ മുട്ടിച്ചിറ കോളനിയിലെത്തി. സ്ഥലത്താരുമില്ലെന്നുറപ്പാക്കിയ ഇരുവരും കുഞ്ഞിനെ ചതുപ്പിൽ കുഴിച്ചുമൂടി അവിടെ നിന്ന് മടങ്ങി. എല്ലാം അവസാനിച്ചെന്ന മൂവരും കരുതി. അവിവാഹിതയായ യുവതി പ്രസവിച്ചെന്ന വാർത്ത പുറത്തറിഞ്ഞാലുണ്ടാകുന്ന നാണക്കേട് ഭയന്നാണ് ഈ നീക്കങ്ങളെല്ലാം നടത്തിയത്.
ഇപ്പൊ പിന്നെ ഒരു നാണക്കേടുമില്ല. അവിവാഹിതയായ യുവതി ഗർഭിണിയായി എന്ന് പുറത്തറിഞ്ഞു കഴിഞ്ഞാലാണ് നാണക്കേട്. കുട്ടിയെ കൊന്നു കുഴിച്ചിട്ടപ്പോ ഇപ്പൊ ഒരു നാണക്കേടുമില്ലല്ലേ? എടീ, സീരിയസ് ആയിട്ട് ഞാൻ ഇപ്പൊ കുറച്ചടുത്ത കാലത്ത് കേരളത്തിൽ വന്ന കുറേ ന്യൂസുകൾ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ പ്രേമിച്ചോ, നിങ്ങൾ പ്രേമിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷെ പ്രേമിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക ലൈക്ക് ഫിസിക്കൽ സാധനങ്ങളൊക്കെ നിങ്ങൾ ചെയ്യ്, നോ ഇഷ്യൂസ്. പക്ഷെ നിങ്ങൾക്കൊരു കോണ്ടം വാങ്ങാനുള്ള ബുദ്ധി ഇല്ലേടേ തലയ്ക്കകത്ത്? ഒരു പ്രിക്കോഷൻ എടുത്തുകൂടെ നിങ്ങൾക്ക്? ഒരു ജീവൻ ഉണ്ടാക്കിയിട്ട് ആ ജീവനെ ഭൂമിയിലേക്ക് വന്ന ഉടനെ തന്നെ അതിനെ കൊന്നുകളയാനുള്ള മനസ്സെങ്ങനെയാണ് നിങ്ങൾക്ക് വരുന്നത്? ഏ ഇവിടെ പോലീസിന്റെ അന്വേഷണമാണ്. അതായത് ഈ കുട്ടി ജനിച്ചപ്പോഴേ മരിച്ചിട്ടാണോ ജനിച്ചത്, അതോ ഈ പറഞ്ഞ ഡോണ കൊന്നു കളഞ്ഞത് ആണോ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് തെളിവെടുപ്പും കാര്യങ്ങളിലൂടെയൊക്കെ നടത്തുന്നത്. അതാണ് ഇപ്പോൾ അവർ തെളിയിക്കാൻ നടക്കുന്നത്. അതായത് ഈ ഡോണ വിളിച്ചു വരുത്തിയ തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ലവറും അശോക് എന്ന് പറഞ്ഞ അവൻ്റെ ഫ്രണ്ടും വന്ന സമയത്ത് ഈ കുട്ടിയെ ഡോണ കൊടുത്തപ്പോൾ കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവരുടെ മൊഴി. ഡോണ ഇതിനിടയിൽ പറഞ്ഞു ഈ കുട്ടി ജനിച്ചപ്പോൾ തന്നെ കരഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഇൻസിഡന്റ് ഞാൻ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഈ ഇൻസിഡന്റ് എങ്ങനെയാണ്, എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഡോണ രാജസ്ഥാനിൽ ഫോറൻസിക് സയൻസ് പഠിച്ച ലേഡിയാണ്. അപ്പൊ ഇവർക്ക് അത്യാവശ്യം സയൻസും കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് ഇവരെന്ത് ചെയ്തു, ഞാൻ ഞാൻ ഇതിനു മുമ്പ് ആ ഫ്ലാറ്റിൽ ആ കുട്ടീനെ അഞ്ചാം നിലയിൽ നിന്ന് പുറത്തെറിഞ്ഞ് കൊന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ആലോചിച്ചിരുന്നു, ഇവർക്ക് ഈ ഗർഭം ഒറ്റയ്ക്ക് പ്രസവിക്കാനറിയാം, അതിനുശേഷം പൊക്കിൾ കൊടിയൊക്കെ അറക്കാനറിയാം, എല്ലാം ഇവർക്ക് അറിയാം. ഇത് നോർമലി നമ്മൾ കണ്ടിട്ടുള്ളത് എന്താ, ഒരു ലേഡി പ്രസവിക്കാൻ പോകുമ്പോഴത്തേക്കും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണു, അവരുടെ വെപ്രാളം, കരച്ചില്, വേദന. ഇവർക്ക് ഇതൊന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ ആരും അറിയാതെ ഈ ഗർഭം ഒളിപ്പിച്ച് വെച്ച് പ്രസവിക്കാൻ വരെ ഇവർക്ക് ബുദ്ധിയുണ്ട്. ഒരു കോണ്ടം വാങ്ങാനുള്ള ബുദ്ധി ഇല്ലാന്നുണ്ടെങ്കിൽ പര നീ എന്തിനാണ് പിന്നെ ഈ പരിപാടിക്ക് പോണേ? ഉണ്ടായിട്ട് ഇങ്ങനെ കൊന്നു കളയാനോ? ഏ ആണോ? എന്തായാലും രാജസ്ഥാനിൽ ഫോറൻസിക്കിൽ പഠിച്ച ഈ പെണ്ണ്, അവിടെ തന്നെ രാജസ്ഥാനിൽ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചതാണ് ഈ ചെക്കൻ. ഇൻസ്റ്റാഗ്രാം വഴി കണ്ടിട്ട് ഇവരെന്ത് ചെയ്തു, ഇഷ്ടപ്പെട്ടു. അതിനുശേഷം നാട്ടിൽ ഒരു ബന്ധുവിൻ്റെ കല്യാണത്തിന് ഇവരാകെ അറുപത് കിലോമീറ്റർ, അതായത് ഒരു മണിക്കൂർ ഡ്രൈവ് അത്രയേ ഉള്ളൂ രണ്ടുപേരുടെ വീടും തമ്മിൽ. അങ്ങനെ ഇവർ നാട്ടിലെ ഏതോ ഒരു ബന്ധുവിൻ്റെ കല്യാണത്തിന് കണ്ടു, അവിടുന്ന് ഇഷ്ടം തുടങ്ങി. അതിനുശേഷം ഇവർ രാജസ്ഥാനിൽ തിരിച്ചു വരുന്നു. രാജസ്ഥാനിൽ തിരിച്ചു വന്ന ടൈമിൽ ഈ ലേഡിക്ക് ഇൻറ്റേൺഷിപ്പ് തിരുവനന്തപുരത്ത് എവിടെയോ കിട്ടുന്നു. ഒക്ടോബറിൽ എന്ത് ഇൻറ്റേൺഷിപ്പിന് പോകുന്നു ഈ ലേഡി, കഴിഞ്ഞ ഒക്ടോബറിൽ കേട്ടോ, കഴിഞ്ഞ കൊല്ലം. അപ്പോഴാണ് ഈ ലേഡി അറിയുന്നത് ഈ ലേഡിക്ക് ഗർഭമുണ്ട് എന്നുള്ളത്. ഓക്കെ, പിന്നെ അത് അത് ഈ ചെക്കനെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ വേറെ സോഴ്സ് വഴി അറിഞ്ഞത്. ചെക്കനെ അറിയിച്ചു. ചെക്കനെ അറിയിച്ചിട്ട് ഇവർ രണ്ടുപേരും കൂടി ഇത് അലസിപ്പിച്ച് കളയാനുള്ള പരിപാടികളൊക്കെ നോക്കി, നടന്നില്ല. ഗുളിക മേടിച്ചു കൊടുത്തു, അതും ആയില്ല. പിന്നെ ഗർഭം അങ്ങനെ മുന്നോട്ട് പോയി. പിന്നെ ഇവർ കുറച്ച് പേരുടെയൊക്കെ പൈസ കടം മേടിച്ചിട്ട് ഇത് എങ്ങനെയെങ്കിലും ഒഴിവാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി, പക്ഷെ അതും ഒന്നും ആയില്ല. പിന്നെ അങ്ങനെ മുന്നോട്ട് പോയി. വീട്ട് എടീ വീട്ടുകാരോ വീട്ടുകാരെ ഇവരെ അറിയിക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. വീട്ടുകാർ ഈ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, പ്രേമിച്ചതിന് ശേഷം ഗർഭിണിയായി കുട്ടി ഉണ്ടായി കുട്ടീനെ കൊന്നു കളയുന്നത് വരെ ആ വീട്ടുകാർക്ക് ഈ ഗർഭത്തിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. സ്വന്തം മകള് വീട്ടിൽ ഗർഭിണിയായി ഇരിക്കുന്ന അറിയാത്ത അച്ഛനമ്മമാരുള്ള ഒരു നാടായി മാറിയൂടെ ഈ കേരളം.
ഏഹ് പലരും പറയുന്നത് ഈ ലൂസായിട്ടുള്ള ടീഷർട്ടും ഡ്രസ്സൊക്കെ ഇടുന്നത് കൊണ്ട് അമ്മയ്ക്കും അച്ഛനും കണ്ടാൽ മന ഈ ഗർഭിണി, ഒരു ലേഡി ഗർഭിണിയായി കഴിഞ്ഞാൽ ആ ലേഡിയുടെ വയറ് മാത്രം വീർത്ത് വരുള്ളൂ. അവർ മൊത്തത്തിലൊരു മാറ്റം അവർക്ക് വരില്ലേ? മുഖം തടിക്കുക, അവർക്ക് അങ്ങനെ സി ഹോർമോണൽ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ ഒരു ഗർഭിണിയായി ഗർഭാവസ്ഥയിൽ ഒരു ലേഡിക്ക് പല വിധത്തിലുള്ള മാറ്റം, ഈ മുടി കൊഴി, അങ്ങനെ കുറേ കാര്യങ്ങൾ വരില്ലേ? ഓബിയസ്ലി വീട്ടിലെ അമ്മമാർക്ക് അത് കണ്ട, അച്ഛന്മാരെ കാര്യം വിടുക, അമ്മമാർക്ക് അത് കണ്ടാൽ മനസ്സിലാവാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയോ കേരളത്തിൽ? ഏ എനിക്കറിയില്ല, കുറേ കേസുകളിൽ ഇങ്ങനെയാണ് കേൾക്കുന്നത്. എന്താണെങ്കിലും നാട്ടിലെത്തുന്നു, ഇതേപോലെ പള്ളിയിലും എല്ലായിടത്തും പോകുന്ന സമയത്ത് ലൂസായിട്ടുള്ള ഡ്രസ്സാണ് ഈ കുട്ടി ഇട്ടിട്ട് പോയെന്നുള്ളതിൻ്റെ ഒരു വോയിസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഈ ഞായർ ഈ ഞായറാഴ്ച അല്ല, കഴിഞ്ഞ ഞായറാഴ്ച ഞാനിവളെ നേരിട്ട് കണ്ടത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് മനസ്സിലാവില്ലേ ഇവൾക്ക് വയറുണ്ടെന്ന്? ഞാനെന്റെ കണ്ണുകൊണ്ട്, ഞങ്ങൾ തമ്മിൽ ഐ കോണ്ടാക്ട് ഉണ്ടായിരുന്നു പള്ളി വെച്ചിട്ട്. അപ്പൊ നമ്മ അത് ഇവള് നല്ല ലൂസ് ഉടുപ്പിട്ടിരുന്നേ. കാരണം അന്ന് ഇവള് അവിടെ പള്ളിയിൽ ഇവിടെ ഫ്രണ്ടിലുള്ള ആൾക്കാർക്ക് ചെയറിട്ട് കൊടുക്കുന്നു, അവിടെ അമ്മൂമ്മമാരെയൊക്കെ പിടിച്ചിരുത്തുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഇവളെ നോക്കിക്കൊണ്ട്, ഇവളിപ്പോ എവിടെയാണ്? അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു, ഇവളിപ്പോ എവിടെയല്ലേ, ഇവളിപ്പോ ഇനി പഠിക്കാൻ പോകുന്നില്ല, ഇങ്ങനെയൊക്കെ ഞാൻ എന്റെ തലയിൽ ആലോചിക്കുന്നുണ്ട്. ഓൾസോ പള്ളി കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ഞാനിവളെ കണ്ടതാ. അങ്ങനെയാണെങ്കിൽ എനിക്ക് പള്ളി കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ഞാനിവളെ കണ്ടതാ. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നണ്ടേ?
ഓക്കെ, ഇതാണ്. അപ്പോൾ പള്ളിയിൽ ഈ ലേഡിയെ കണ്ട ഒരു വ്യക്തിയുടെ വോയിസാണ് നിങ്ങൾ കേട്ടത്. ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇട്ടത് കൊണ്ടായിരിക്കാം മേ ബി അവർക്കും പിടുത്തം കിട്ടിയില്ല എന്ന് പറയുന്നു. അപ്പോൾ സി മൂന്നാമത് ഒരാളിപ്പോൾ റാൻഡംലി നമ്മളെ എവിടെയെങ്കിലും വെച്ച് കാണുന്ന ഒരാൾക്കിപ്പോൾ ആ ലേഡി ഗർഭിണിയാണോ അല്ലേ എന്നുള്ളതൊന്നും കണ്ടാൽ മനസ്സിലാവുന്നു. പക്ഷെ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും പോട്ടെ, അച്ഛൻ പോട്ടെ, അമ്മയ്ക്ക് വാട്ടെവർ എന്താണെന്നുണ്ടെങ്കിലും അതും വിദഗ്ധമായിട്ട് ഇവർ പറ്റിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, ഈ കുട്ടിക്ക് ജന്മം നൽകുകയാണ്. ഓക്കെ, ഈ കുട്ടീനെ അവരെന്ത് ചെയ്തു, പ്രസവിക്കുകയാണ്. ഈ പ്രസവിക്കാനുള്ള ടാറ്റിക്സ് ഒക്കെ ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, ഇവർക്ക് അറിയാം, ഇവർ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, പൊക്കിൾ കൊടിയൊക്കെ മുറിച്ചിട്ടുണ്ട്. പൊക്കിൾ കൊടി മുറിച്ചിട്ട് അത് ടൈ ചെയ്തിട്ടില്ല. അപ്പം അതിൽ നിന്ന് വന്ന ബ്ലീഡിങ് കൊണ്ടാണോ കുട്ടി മരിച്ചത്, അതോ കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനുള്ള എന്തെങ്കിലും പണി ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളും വന്നാൽ മാത്രമേ എന്തേ ഉള്ളൂ നമുക്ക് മനസ്സിലാവുള്ളൂ. ഈ മാസം ഏഴാം തീയതി ഓക്കെ രാത്രി ഒന്നരയ്ക്കാണ് ഡോണ പ്രസവിക്കുന്നത്. ഈ പ്രസവിച്ച കുട്ടിയെ ഡോണ പോളിത്തീൻ കവറിൽ പൊതിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആദ്യം വീട്ടുകാരറിയാതെ ഇതിനെ പല സ്ഥലങ്ങളിലും വീടിൻ്റെ സ്ഥലത്ത് കൊണ്ടുപോയി ഒളിപ്പിക്കുന്നത്. ഞാൻ അപ്പോഴും ആലോചിക്കുന്നത്, എടേ സ്വന്തം ഇഷ്ടത്തിലുണ്ടായൊരു കുട്ടിയല്ലേ, അല്ലേ? നിങ്ങളൊന്ന് ആലോചിക്കുക, സ്വന്തം ഇഷ്ടത്തിലുണ്ടായ, അതായത് അവർ തമ്മിൽ ഈ ഡോണിയും ഈ പയ്യനും തമ്മിലുള്ള പ്രേമം വീട്ടുകാരറിഞ്ഞിട്ട് അവരത് കല്യാണത്തിലേക്ക് പൊയ്ക്കോന്ന് പറഞ്ഞതാ. കല്യാണം കഴിച്ചോ എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് വീട്ടുകാരും സെറ്റായത്. അപ്പോഴെങ്കിലും ആ വീട്ടുകാരോട് പറയാം നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായി, ഓക്കെ, അതിനിപ്പോൾ എന്താ തെറ്റാ? ആ ആ ജീവൻ അവിടെ നിലനിർത്താൻ, ആ ജീവനെ നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെയേ സാധിച്ചത്? ഞാൻ അതാ ചോദിക്കുന്നത്, സ്വന്തം കുട്ടിയല്ലേ? നിങ്ങളുടെ ഇഷ്ടവും ഈ ഈ പ്രേമം ഇഷ്ടം അതൊക്കെ മാറി ഫിസിക്കൽ റിലേഷനിൽ പോകുമ്പോൾ ചുമ്മാ കമ്പിയാക്കി വെച്ച് അടിച്ച് കളഞ്ഞ് പോകേണ്ട പരിപാടി. അതോ നിങ്ങൾ ശരിക്കും ഈ ലൈക്ക് ഇങ്ങനത്തെയൊക്കെ കേസിൽ പ്രേമിക്കുന്നവർ ആ ഒരു ബോണ്ടിലൂടെ ആ ഒരു പ്രോസസ്സിലൂടെ പോയി എടേ അത് ഗർഭിണിയായതിന് ഒരു ആ ഇനി എനിക്ക് പറയാൻ കിട്ടുന്നില്ല. ഞാൻ അതാലോചിക്കുന്നത്, ഇത്രയും ബുദ്ധിയും വിവരവും എല്ലാം ചെയ്യാൻ കഴിയുന്നവർക്ക് നിങ്ങൾക്ക് കോണ്ടം വാങ്ങാനുള്ള ബുദ്ധി നിങ്ങൾക്കില്ല. അപ്പോൾ സുഖം പോകുന്നു വിചാരിച്ചിട്ടായിരിക്കാം പ്രിക്കോഷൻ എടുക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കില്ല. ഇവിടെ സെക്സ് എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഇതാണ്, കോണ്ടം വാങ്ങാൻ പഠിപ്പിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ സർക്കാർ വെറുതെ തൂക്കിയിട്ട് കൊടുക്കുക എവിടെയെങ്കിലുമൊക്കെ, വെൻഡിങ് മെഷീൻസ് വെക്കുക, എന്നാലെങ്കിലും തീരൂലോ കഴപ്പ്. അല്ലാതെ കുട്ടി ഉണ്ടായതിനു ശേഷം അതിനെ എറിഞ്ഞു കൊല്ലുന്നു, പോളിത്തീൻ കവറിൽ കെട്ടി അതിനെ കൊന്ന് അതിനെ കുഴിച്ചിടുന്നു. എന്നിട്ടീ നാട് പോണത്. എന്നിട്ട് ഈ പെൺകുട്ടി അന്നേ ദിവസം ഈ കാമുകനെ വിളിച്ച് ഈ ചെറിയ പിഞ്ച് അന്നുണ്ടായ ആ ഒരു ഇരുപത്തിനാല് മണിക്കൂർ മാത്രം ഈ ഭൂമിയിലുണ്ടായ കുട്ടിയെ കൊടുത്ത സമയത്ത് അവനോട് ഇത് കുഴിച്ചിടാനാണ് പറയുന്നത്. എന്നിട്ട് ഈ പെൺകുട്ടി നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് ഡേ വയറുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ എക്സാമിൻ ചെയ്ത സമയത്താണ് അറിയുന്നത് ചുമ്മാ ഉണ്ടായ വയറുവേദനയല്ല, ഗർഭിണിയായി പ്രസവിച്ചതിന് ശേഷം ഈ കുട്ടിക്ക് ഉണ്ടായ പ്രശ്നമാണെന്നും. അവിടുന്ന് ഡോക്ടേഴ്സ് ചോദിച്ച സമയത്ത് പറഞ്ഞു കുട്ടി ഉണ്ടായി, കുട്ടി ഉണ്ടായ സമയത്ത് കുട്ടി കരഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ കുട്ടി കരച്ചിൽ നിർത്തി. അങ്ങനെ കാമുകനെ വിളിച്ചിട്ട് ഈ കുട്ടിയെ എന്ത് ചെയ്തു, അമ്മത്തൊട്ടിൽ കൊടുക്കാൻ വേണ്ടി കാമുകൻ്റെ കയ്യിൽ ഈ കുട്ടിയെ കൊടുത്തു എന്ന് പറയുന്നു. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മൊഴിയാണ് ഈ ലേഡി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാമുകൻ പറയുന്നു എനിക്ക് കിട്ടിയ സമയത്ത് ഈ കുട്ടി മരിച്ച അവസ്ഥയിലാണ്, അതാണ് ഞാൻ കൊണ്ടുപോയി കുഴിച്ചിട്ടെന്നുള്ളത്. പിന്നെ പോലീസ് അന്വേഷണത്തിൽ പറയുന്നു ഈ കാമുകന് ഭയങ്കര സങ്കടമായിരുന്നു, കാമുകൻ ഈ കുട്ടിയെ കുഴിച്ചിട്ട സ്ഥലത്ത് എല്ലാ ദിവസവും പോയി നിൽക്കലും നോക്കലും. അത് ഏഴാം തീയതി നടന്ന സംഭവം, ഏഴാം തീയതി എട്ടാം തീയതി, ഇത്രയും ദിവസത്തിനിടയിൽ ഈ കാമുകൻ അവിടെ പോകുന്നു, നിൽക്കുന്നു, കുട്ടിയെ കാണാ കുഴിച്ചിട്ട സ്ഥലത്ത് പോയി കരയുന്നു, എല്ലാം ചെയ്യുന്നു എന്ന് പറയുന്നു. അതാണോ ഈ കാമുകൻ? അതാണോ ത ലൈക്ക് അച്ഛൻ എന്ന് പറയുന്നത്? കുട്ടി ഉണ്ടായി എന്ന് അറിയുമ്പോൾ തന്നെ ആ ലേഡിയെ സപ്പോർട്ട് ചെയ്ത് ഈ സൊസൈറ്റീന് മുന്നിൽ എന്തായാലും പുല്ല് പ്രേമിച്ചു പ്രേമിച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിക്കാനും ജീവിതം മുന്നോട്ട് പോകാനും ട്രസ്റ്റ് വേണം, ഗട്ട്സ് വേണം. ഇത് രണ്ടുമില്ല. സൊസൈറ്റി മയില് ഞങ്ങളെ നോക്കി കളിയാക്കുമല്ലോ എന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ പോണില്ല. അല്ലേ പിന്നെ ഈ പണിക്ക് നിൽക്കരുത്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരസ്പരം ബെനിഫിറ്റിന് വേണ്ടി പ്രേമിച്ചിട്ട്, അത് എന്ത് മോണിറ്ററി ബെനിഫിറ്റോ ഫിസിക്കൽ ബെനിഫിറ്റോ എന്തിനു വേണമെങ്കിലും ബെനിഫിറ്റിന് വേണ്ടിയിട്ട് പ്രേമിച്ചിട്ട് അതൊരു കുട്ടിയിലേക്ക് പോയി അബദ്ധം എന്നാണ് പറയുന്നത്. എങ്ങനെയുടെ അബദ്ധം പറ്റുന്നത്? കുട്ടി ഉണ്ടാവുന്നൊക്കെ അബദ്ധത്തിലാണ് കുട്ടി ഉണ്ടാവുക. ഏ അബദ്ധമാണോ? ഇപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞ് ഇത് ഓൾറെഡി കല്യാണം കഴിച്ച രണ്ടുപേരല്ല, വീട്ടുകാർ സമ്മതിച്ച് ഇവരെ കല്യാണത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു.
എന്നാ പിന്നെ കല്യാണം കഴിച്ച് അതിലെന്ത് മാനക്കേടുള്ളത്? ഇപ്പം നല്ല പേരായി എല്ലാവർക്കും അല്ലേ? ഈ ചെക്കനും പെണ്ണിനും ഫ്രണ്ടിനും ഒക്കെ നല്ല പേരായി. അറിയില്ലായിരുന്നു പോലും കോംപ്ലിക്കേഷൻസ്. ചെക്കൻ്റെ ഫ്രണ്ട് പറഞ്ഞത് അതാ. ഇങ്ങനൊരു കുട്ടിയെ കിട്ടിയിട്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് അവർക്ക് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയില്ലായിരുന്നു. പ്രേമിക്കാനറിയാം, പ്രേമിച്ചിട്ട് ഒരു എന്താ പറയുക ഒരു സുഖത്തിന് വേണ്ടിയിട്ട് ഉണ്ണി കുട്ടി ഉണ്ടാക്കാനറിയാം. അങ്ങനെ കുട്ടി ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ എന്താ പറയുക കുട്ടി ലോകത്ത് വന്നൊന്നത് അത് ഈ ലോകം കണ്ട് ഈ ലോകത്തിലെ സ്മെല്ല്, നമ്മൾ ഈ മഴയ്ക്ക് പെയ്യുമ്പോൾ മണ്ണിൻ്റെ മണം കിട്ടില്ല, അതേമാതിരി ഇതിന് അങ്ങനെ ഒരു അമ്മേൻ്റെ ചൂട്. എന്ത് മയിലുകളാണ് ഇത് നിങ്ങൾക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഇങ്ങനത്തെ ശവങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, തല്ലിക്കൊല്ലണം നാറികളെ, ഉളുപ്പില്ലാത്തവരെ.